തിരിച്ചറിഞ്ഞ മുഴുവൻ അനധികൃത കുടിയേറ്റക്കാരെയും അമേരിക്കയിൽ നിന്ന് തിരികെ എത്തിച്ചതായി ഇന്ത്യ. മുന്നൂറ്റി എൺപത്തി എട്ട് പേരെ തിരികെ എത്തിച്ചുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ പേരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അനധികൃത കുടിയേറ്റത്തിന് വഴിയൊരുക്കുന്ന ഏജൻസികൾക്കെതിരെ യു എസ് കടുത്ത നടപടി സ്വീകരിക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. അതേസമയം American vice president J D വാൻസും ഭാര്യ ഉഷ വാൻസും ഈ വർഷം ഇന്ത്യ സന്ദർശിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഔദ്യോഗിക സ്ഥാനമേറ്റെടുത്ത ശേഷം വാൻസ് നടത്തുന്ന രണ്ടാമത്തെ സുപ്രധാന സന്ദർശനമായിരിക്കും ഇന്ത്യയിലേക്ക്. News desk Magnavision. സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രോണുകളിലെ ചൈനീസ് ഘടകങ്ങൾ നിയന്ത്രിക്കാൻ പ്രതിരോധ മന്ത്രാലയം ഇടപെടുന്നു. ആർമി ഡിസൈൻ ബ്യൂറോ തയ്യാറാക്കിയ മാർഗരേഖ അംഗീകാരത്തിനായി മന്ത്രാലയത്തിന് മുന്നിൽ സമർപ്പിച്ചു. തദ്ദേശീയ ഉൽപ്പന്നങ്ങളെയും ഡ്രോണുകളെയും പ്രോത്സാഹിപ്പിക്കുക, ചൈനീസ് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം പരമാവധി ഒഴിവാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് നീക്കം. ചൈനീസ് ഘടകങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്ന സത്യവാങ്മൂലം കമ്പനികളിൽ നിന്ന് വാങ്ങണമെന്നതുൾപ്പെടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തികളിൽ കരസേന ഉപയോഗിക്കുന്ന ഡ്രോണുകൾ ചൈനീസ് സാങ്കേതിക വിദ്യയും ഘടകങ്ങളും കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന വിമർശനം രൂക്ഷമായിരുന്നു. ചൈനീസ് ഘടകങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിൽ നാനൂറ് ഡ്രോണുകൾക്കുള്ള കരാർ സേന ഏതാനും മാസം മുൻപ് റദ്ദാക്കുകയും ചെയ്തു. രഹസ്യാന്വേഷണ വിഭാഗവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Magnavision. മൃഗങ്ങൾക്ക് നൽകാറുള്ള ക്ലോറോഫെനിക്കോൾ, ന്യൂട്രോഫ്യൂറാൻ എന്നീ ആന്റിബയോട്ടിക്കുകൾ അടങ്ങിയ എല്ലാ ഫോർമുലേഷനുകളുടെയും ഇറക്കുമതി, നിർമ്മാണം, വിൽപ്പന, വിതരണം എന്നിവ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ഈ ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒരുപോലെ ദോഷം ചെയ്യുമെന്ന ഡ്രഗ്സ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് നിരോധനം. സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയും ഇതേ ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. കോഴിത്തീറ്റയിലും കാലിത്തീറ്റയിലും ഉൾപ്പെടെ സപ്ലിമെന്റായി ഈ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാറുണ്ട്. മനുഷ്യരിൽ മൂത്രാശയ അണുബാധയുടെയും മറ്റും ചികിത്സയ്ക്കായിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. അസ്ഥിമജ്ജയ്ക്ക് തകരാറ്, വയറിളക്കം തുടങ്ങിയ പാർശ്വഫലങ്ങൾക്ക് ഈ ആന്റിബയോട്ടിക്കുകൾ കാരണമാകും. രണ്ടായിരത്തി പതിനെട്ടിൽ Food Safety and Standard Authority of India മാംസം, മുട്ട, സമുദ്ര വിഭവങ്ങൾ, മത്സ്യബന്ധന ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ സംസ്കരണത്തിൽ ക്ലോറോംഫെനിക്കോൾ, നൈട്രോഫ്യൂറാൻ എന്നിവയുൾപ്പെടെ നിരവധി ആന്റിബയോട്ടിക്കുകളുടെയും വെറ്റിനറി മരുന്നുകളുടെയും ഉപയോഗം നിരോധിച്ചിരുന്നു. News desk Magnavision. ബലൂചിസ്ഥാനിൽ ട്രെയിൻ റാഞ്ചിയതിന് പിന്നിൽ ഇന്ത്യയുടെ ഇടപെടലുണ്ടെന്ന തരത്തിലുള്ള പാകിസ്ഥാന്റെ ആരോപണം തള്ളി വിദേശ മന്ത്രാലയം. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനു പകരം പാകിസ്ഥാൻ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നോക്കേണ്ടതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ട്രെയിൻ റാഞ്ചലിന്റെ ആസൂത്രണം അഫ്ഗാനിസ്ഥാനിലാണെന്ന് സ്ഥിരീകരിക്കാൻ തെളിവുകളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പാക് വിദേശകാര്യ വക്താവ് ഷഹദ് അലി ഖാൻ അവകാശപ്പെട്ടിരുന്നു. പാകിസ്ഥാനിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുടെ കരങ്ങളുണ്ടെന്ന മുൻ നിലപാടിൽ മാറ്റമില്ല എന്നും ഷഹദ് അലി ഖാൻ പറഞ്ഞു. സംഭവത്തിന് പിന്നിൽ ഇന്ത്യയുടെ ഇടപെടലുണ്ടെന്ന് പാക് സൈനിക വൃത്തങ്ങളും മാധ്യമങ്ങളും ആരോപിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ശക്തമായ പ്രതികരണം. പാകിസ്ഥാന്റെ ആരോപണം തള്ളി അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തിയിട്ടുണ്ട്.
News desk Magnavision. അമേരിക്കയുടെ പ്രതികാര തീരുവ ഏപ്രിൽ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ ട്രംപിനെ കൂടുതൽ തൃപ്തിപ്പെടുത്താനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി പരമാവധി കുറച്ച് പകരം അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ വ്യവസായികൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതെല്ലാം മേഖലകളിലാണ് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തി അതിനു പകരം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാനാണ് നിർദ്ദേശം നൽകിയത്. ഓട്ടോമൊബൈൽ, കാർഷിക മേഖലകളിൽ ഇന്ത്യ വലിയ തീരുവ ചുമത്തിയതായി ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പ് വിമർശനം ഉന്നയിച്ചിരുന്നു. ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനം ഏകദേശം അഞ്ഞൂറ് കോടിയുടെ ഓർഡറുകളെ ബാധിക്കുമെന്ന് അമേരിക്കയിൽ നിന്ന് വൻതോതിൽ സ്റ്റീൽ, അലുമിനിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന വ്യവസായികൾ അറിയിച്ചു. ഇറക്കുമതി മേഖലയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി വ്യവസായികൾക്ക് ഉറപ്പു നൽകി. ടെക്സ്റ്റൈൽസ്, ജുവലറി, ഇലക്ട്രോണിക്സ് തുടങ്ങിയ മേഖലകൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ തുറന്നു കൊടുക്കാവുന്നതാണെന്ന നിർദ്ദേശവും യോഗത്തിൽ ഉയർന്നു. അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി തീരുവകൾ വെട്ടിക്കുറയ്ക്കാമെന്ന് ഇന്ത്യ സമ്മതിച്ചതായി ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. News desk Magnavision.